അപ്പൊ ഇന്ന് ഒരാളെ കൊണ്ടുവരാൻ വേണ്ട. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയായിരുന്നു. ശ്രുതിനെ എടുത്തിട്ട് വരാം. ഇപ്പൊ ഒരാഴ്ചയായി പോയിട്ടാള്. പോവാ നമുക്ക്.
അതെ, ഇന്ന് അങ്ങോട്ടേക്ക് പോണ്.
അതെ, കൊച്ചു പറഞ്ഞു അച്ഛ കൊണ്ടോ അച്ഛ, അച്ഛ കൊണ്ടോ അച്ഛ. ഞങ്ങ പോയണ്ടാപ്പാ.
ഉം.
ടാറ്റ
രണ്ടു ദിവസമല്ലേ ഉള്ളത് കാരണം.
ടാറ്റ. ഇവിടെ നോക്കി നല്ല ഭംഗിയായിട്ട് കിടക്കണെല്ലാം. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റൽ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന പോലെ തന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, നിങ്ങളെല്ലാം കണ്ടായിരുന്നു. അപ്പോൾ ഇനിയും പ്രാർത്ഥനയൊന്നും കൂടെ വേണം. അപ്പോൾ ഇന്നൊരാളെ കൊണ്ടുവരാൻ വേണ്ട. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് നേരെ ഇപ്പം അടുത്ത ദിവസം കൊണ്ടുവരാൻ പോകണ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ അടുത്ത ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ പണിയൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ അവിടെ പാട്ടൊക്കെ കേട്ടാ ഫ്രണ്ടിലേ നമ്മുടെ കൈകൊട്ടി കളിക്ക് വേണ്ടി ഒരു കാവടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ പോയിട്ട് അച്ഛനൊക്കെയാണ് റെഡിയാക്കണത്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് പോയിട്ട് നേരെ ശ്രുതിനെ എടുത്തിട്ട് വരാം. ഇപ്പോൾ ഒരാഴ്ചയായി പോയിട്ടാള്. അപ്പോൾ ആ ഒരാഴ്ചയായി പോയിട്ടെങ്കിൽ കുറേ ദിവസമായ ഫീലാണ്. അപ്പം ഇനിയിപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നിർത്തിയിട്ടൊക്കെ വിടാന്ന് കരുതി. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇവിടെ ഇപ്പം ഇനി ഇപ്പൊ കൊണ്ടുവരൂ കൊണ്ടുവരൂ അങ്ങനെ. പക്ഷേ എല്ലാ എല്ലാം മാറ്റം വരണമല്ലോ അല്ലേ? അത് നല്ല അതിൻ്റെ ഒരു നടപ്പുവശം. അപ്പം അതൊക്കെ എല്ലാം മാറ്റണം, എല്ലാം മാറി മാറി വരട്ടെ. അപ്പം നമുക്ക് കൊണ്ടുവരാൻ പോകാം. കൊണ്ടുവരാൻ പോണ സന്തോഷത്തിലാണ് ഇപ്പം ആളോട് സന്തോഷിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വരാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കണേയിരിക്കും. അതെ, അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് സുധിനെ കൊണ്ടുവരാൻ പോകാം. അവിടെ ചെന്നിട്ട് നമുക്ക് ഇപ്പം രണ്ടു മൂന്ന് ദിവസം അല്ലെങ്കിൽ വീട്ടിൽ കുറിച്ച് ചെന്ന് കഴിയുമ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. ഇപ്പം രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിൽ കൊണ്ടുവരുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടേ അപ്പം അങ്ങനെ ഇരിക്കുന്നു. നമുക്ക് അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം എല്ലാവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, പോയാലാ. അപ്പം അതേ വണ്ടിയൊക്കെ വിട്ടിട്ടത് ആളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോകാനായിട്ട്. ഇപ്പം കുറേ നാളെത്തിയിട്ട് ഇവിടെ റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ ട്രിപ്പ് വന്നായിരുന്നു ഇവിടെ. പോവാ നമുക്ക്.
അതെ, ഇന്ന് അങ്ങോട്ടേക്ക് പോണ്.
അതെ, കൊച്ചു പറഞ്ഞു അച്ഛ കൊണ്ടോ അച്ഛ, അച്ഛ കൊണ്ടോ അച്ഛ, എത്ര ദിവസം അച്ഛൻ കൊണ്ടുപോയിട്ടെന്നൊക്കെ പറഞ്ഞ എന്നെ പിണങ്ങി.
ഇവിടെ കണ്ണനും അമ്മയും കൂടെയാണ് ഇടിയിടണത് രണ്ടുപേരും കൂടെ. കൊച്ചിന് അമ്മയുടെ വീട്ടിൽ നിൽക്കണം, കൊച്ചിന് അച്ഛൻ്റെ വീട്ടിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ ഇപ്പൊ എന്നെ എന്നിട്ടാ കടയിൽ പോയിക്കൊണ്ട് അമ്മ വീഡിയോ ഒക്കെ എടുത്ത്.
ശരിയെന്നാ പോട്ടെ.
രണ്ടു ദിവസം കഴിഞ്ഞ് വരൂലേ?
ആ
ആ, അത്രയും മതി.
കൊച്ചു പറഞ്ഞോണ്ടിരിക്കണ അച്ഛൻ അച്ഛൻ്റെ ഒപ്പം പോണത് പിന്നെ എന്താ പറയാ,
ഇപ്പയാണെന്നുണ്ടെങ്കില് ഇവിടെ നന്ദുമില്ലാത്തോണ്ട് ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോ വിഷമം, പിന്നെ അവിടെ ആരും ഇല്ലാത്തോണ്ട് ഞാൻ പോകുമ്പോ വിഷമം, അങ്ങനെ അങ്ങനെയാണ്. അപ്പൊ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്
മൊത്തം വിഷമത്തിലാണ്.
ഈ മാസം കൂടിയുള്ളൂ, അടുത്ത മാസം കൊണ്ടുവരില്ല.
എല്ലാവരുമായിട്ടും ഇങ്ങനെ ഇവ രണ്ടുപേരോടും ഇങ്ങനെ കേട്ടോ സംസാരിക്കണത് ഈ കാര്യത്തില്. അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ ഇപ്പൊ വേറൊന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പോണത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അതെ, അത് കാരണം
ഇപ്പൊ ഇവിടത്തെ ഒരാളിപ്പോ വീട്ടിലുണ്ട്.
അച്ഛൻ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
അവിടെ എന്താ സംഭവം അവിടെ ചെണ്ട് കാണിച്ചു തരാട്ടാ.
അച്ഛൻ എത്തിയിട്ടുണ്ടാവും ഇപ്പൊ അവിടെ.
ഉം
അപ്പൊ അച്ഛനന്ന് നേരത്തെ പോയിട്ടുണ്ട് അവിടെ, അത് വേറെ കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പൊ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇന്ന് ഇനിയിപ്പം അമ്മക്കില്ല, അവധിയാണല്ലോ.
വൺ വീക്കായി, വൺ വീക്ക് വൺ വീക്കായി വൺ വീക്കായി.
വൺ വീക്കായി. ഞാൻ അവിടെ നിന്ന് അന്ന് ആ തിരക്കിന്റെ ഇടയിൽ നിന്ന് പോന്നാണ്. പിന്നെ വീട് കണ്ടിട്ടില്ല. ഞാൻ പറയണായിരുന്നു എന്തൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട് വീടെന്നൊക്കെ ചോദിക്കണായിരുന്നു.
അലപ്പാക്കിട്ടേക്കുണ്ട് വീട്, ഒന്നും ശരിയാക്കാൻ പറ്റില്ല എനിക്ക്.
കണ്ണനാലപ്പാക്കിടുന്ന ആളെ ബെഡ്ഷീറ്റ് വേറെ സ്ഥലത്തിടും. ഇപ്പൊ ഈ മുറിയിൽ പറ്റാണ്ടാവുമ്പോ പിന്നെ നമ്മുടെ മുറിയിൽ പോയിട്ട് അവിടെ നശിപ്പിച്ചിടും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഇനി എന്താന്ന് പോയി ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് തന്നെ.
അതെ, നമുക്കിനി പോയാലോപ്പാ.
ആ
ബാ. അപ്പൊ അതേ ശ്രുതി ഇറങ്ങുകയാണ്.
ഞാൻ ചെരുപ്പ് ചെരുപ്പ് നോക്കണം. അമ്മ എല്ലാം കൊണ്ടുവന്ന് ചെരുപ്പ് കൊണ്ടുവന്നു.
വ്യാഴാഴ്ച വരുമോ ബുധനാഴ്ച വരുമോ എന്നൊക്കെയാണ് ചോദിച്ചോണ്ടിരിക്കണ.
ആ വ്യാഴാഴ്ച കാലത്തെ വരും.
അപ്പൊ അന്ന് ജോലിക്ക് പോണ്ടട്ടാ.
ഞാനാ ഞാൻ
ആ വാ എന്നാ പോവാ.
ആ
ഒരുത്തനോട് നിൽക്കണ്ടട്ടാ.
അപ്പ ഞാൻ കേറട്ടെ.
അതെ,
കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോണത്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടല്ലെങ്കിലും പറ്റണ പോലെ കാണിച്ചു തരാം എന്താന്ന്.
എന്താണെന്ന് നമുക്കൊരു സന്തോഷമുള്ള ഭയങ്കര സംഭവമുള്ള കാര്യം ഇവിടെ അല്ലേ?
ആ കാര്യം നമുക്ക് സമാധാനത്തിലൊക്കെ പോയിരുന്നിട്ട് കാണിക്കാലോ.
അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അതെ,
അത് കണ്ണിനെ കാണിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ മാത്രം കണ്ടിട്ടുള്ള അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ.
ഞങ്ങൾ പോയണ്ടാപ്പാ.
ആ രണ്ടു ദിവസമല്ലേ ഉള്ളത് കാരണം.
ടാറ്റ ടാറ്റ പോയാലെന്നാ.
ആ ചെന്നിട്ട് വരാം.
അപ്പൊ ഓക്കെ ബായ്. അപ്പൊ അതെ, ആള് വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ, ലീവൊക്കെ പറഞ്ഞെത്തി കുറച്ചധികം നേരം
വീട്ടിലെത്തി. ഇതിവിടെ എന്താണത്? ഇതെന്താ അവിടെ വല്ല സിനിമ വേണ്ട?
ഞാൻ നോക്കണത് ഇവിടെ എന്നെ കാണിക്കണ്ടത് ഞാൻ അറിയണ്ടേ?
അപ്പൊ ഇവിടെ അതെ രാവിലെ വന്നിട്ട് രാവിലെ വന്നപ്പോ കുറേ ഒന്നും എടുക്കാൻ
ഇവിടെ തകൃതി പണിയിലാണ്.
എന്താണ് ഇവിടെ ഇങ്ങനെ കിടക്കണേന്നായിരിക്കും ആലോചിക്കണത് എല്ലാരും.
പറ്റിയില്ല. അതെ, ഇവിടെ നോക്കി നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണെല്ലാം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ അച്ഛനൊക്കെ ഉണ്ട് ഇവിടെ. ആ അതെ,
തുളിലേ അണ്ണാ എന്നെ കാണിക്കടാ.
അച്ഛനൊക്കെ ഇവിടെ. ആ അവിടെ കാവടിയുടെ പണിയിലാണ്ട് ഇവിടെയൊക്കെ കാവടിയുടെ പണിയാണ് കണ്ട. കാവടി സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കൈകൊട്ടിക്കളിക്ക്. അടുത്ത പരിപാടിക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ള കാവടിയൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇവിടെ. രാവിലെ വന്നപ്പോൾ എടുക്കാൻ പറ്റില്ല, ഇപ്പൊ ഉച്ചയായി.
ഉച്ചയല്ല വൈകുന്നേരമായി.
പോയേടാ.
എന്താ സി?
ഉച്ചയല്ല വൈകുന്നേരമായിരുന്നു. വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നതാണ്.
അതെ.
ഇനി അതൊക്കെ സെറ്റ് ചെയ്യണം. അതെ, കാവടിയൊക്കെ വന്നാലാണ് ഫുള്ളാവുള്ളല്ലോ. അമ്മ ആടി കാണിച്ചു തരാൻ പോയി.
ഉം
എടുത്തോട്ടെ.
ഏത് അച്ഛൻ ഏതാണ് ആദ്യം ഒട്ടിച്ചത്? ആ അച്ഛനെത്തി.
ആ എത്തി പോയേ.
അതാണ് ആശാൻ, കൈവിട്ടിക്കളുടെ ആശാൻ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്.
മൊത്തം മൊത്തം ബഹളമയമാണ് ഇവിടെ.
അതെ, അത് നോക്കി പരിപാടിയൊക്കെ കണ്ടാണ് അല്ലേ?
ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഞാനിവിടെ വന്നപ്പോ എങ്ങനെയാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കണ്ണൻ എന്തൊക്കെയാ ചെയ്തു വെച്ചിരുന്നേന്ന്. അയ്യോ, കല്യാണത്തിനൊക്കെ പോയി വന്നിരിക്കണേന്ന്.
ഉം.
ഹലോ, അപ്പൊ അങ്ങനെ നമ്മുടെ വൈകുന്നേരത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നല്ല അലമ്പായി കിടക്കണായിരുന്നല്ല. അപ്പൊ അതെല്ലാം ക്ലീനാക്കി കണ്ട കാവടിക്കാരൊക്കെ സെറ്റ് ചെയ്ത് പോയി. ഇത് അച്ഛനും ചേട്ടനൊക്കെ വന്നിട്ട് ആ ചേട്ടനും വന്നിട്ട് കാവടി സെറ്റ് ചെയ്താണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിനി ഫുൾ വ്യൂവിൽ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, കാവടിയുടെ സാധനങ്ങളൊക്കെ കണം പോയി ഇപ്പൊ എടുത്തിട്ട് വന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ വന്ന ദിവസം തന്നെ നമ്മുടെ ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ ഇനി അടുത്ത ദിവസം നമ്മുടെ അമ്പലത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരൊക്കെ എത്തും, ചേച്ചിയും വലിയമ്മൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് കണ്ണൻ വീടൊക്കെ ആകനെ നശിപ്പിച്ചൊക്കെ ഇട്ടേക്കണേ. അത് കഴിഞ്ഞ് പൊടികളൊക്കെ ഒതുക്കി എല്ലാം എല്ലാം ഒതുക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. പിന്നെ വേറൊന്നും ഇല്ലാണ്ട് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണം. ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവരുടെയും കമൻസും എല്ലാം വായിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ എല്ലാവരും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ നോക്കാം. പിന്നെ എന്തെങ്കിലും ഒരു ചെറു ചെറുത് കാണുമ്പോഴേക്കും നമുക്കൊരു ടെൻഷൻ ആവുമല്ലോ. ഇപ്പം ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേലും കണ്ണേലും കൂടുതലൊക്കെ ടെൻഷൻ നമ്മുടെ അമ്മമാർക്കൊക്കെയാണ്. ഇങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ട ഒന്നും, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവാന്നുള്ളൊരു ഇത് വന്നത്. അപ്പം എന്തായാലും അതുകൊണ്ടൊക്കെയാണ് അന്നങ്ങനെ പോയത്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഓക്കെ ആയിട്ടിരിക്കണ്, ഹാപ്പി ആയിട്ടിരിക്കണ്. അപ്പം ഇനിയും എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങോട്ടും അങ്ങോട്ടും വേണം കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട്. എല്ലാവരും പറഞ്ഞു പറഞ്ഞില്ലെങ്കിലും പ്രാർത്ഥിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷം. എന്നാലും ഇടയ്ക്കൊന്ന് പറയണതാണ്. അപ്പം ഇനി ബാക്കി അടുത്ത വീഡിയോസിൽ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉത്സവത്തിൻ്റെ സ്പെഷ്യലായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാമായിട്ടൊക്കെ വരാം. പറ്റണത് പോലെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളേ ഉള്ളൂ നമുക്ക് ഉത്സവത്തിന് ഇത്തവണ. അപ്പം അതൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.